മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമാണ് നടി പാർവതിയെ. പാർവതി കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കുമൊക്കെ സുപരിചിതമായൊരു മുഖമാണ്. സിനിമയിലും അഭിനയിച്ച് റിയാലിറ്റി ഷോകളിലും എത്തി, അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം തരംഗമായി നിൽക്കുന്ന പാർവതിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ പാർവതിക്ക് പങ്കുവെക്കാനുള്ളത് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. പാർവതിയും പാർവതിയുടെ സുഹൃത്തും കൂടി ഇപ്പോൾ പുതിയ ഒരു ബൊട്ടീക്ക് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ Sharon എന്ന പാർവതിയുടെ പ്രിയപ്പെട്ട സുഹൃത്തുമായി പാർവതി പാർട്ട്ണർഷിപ്പിൽ ഒരു ബിസിനസ് തുടങ്ങിയിരിക്കുകയാണെന്നും അതിൻ്റെ ആദ്യ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ഈ ഞായറാഴ്ച നടക്കും എന്നാണ് പാർവതി അറിയിക്കുന്നത്. ഇതിൻ്റെ ഒരു ലോഗോ റിവീലിംഗ് പോലെ തന്നെ കഴിഞ്ഞ ദിവസം ചെറിയൊരു ചടങ്ങ് നടത്തിയിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തിച്ചുകൊണ്ട് തന്നെയായിരുന്നു പാർവതി ഈ ചടങ്ങ് നടത്തിയത്. അതിഗംഭീരമായി തന്നെ പോയ ചടങ്ങിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതോടെയാണ് പ്രേക്ഷകർ പാർവതിയുടെ പുതിയ സംരംഭത്തെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ തന്നെ പ്രേക്ഷകർ കൈയടിക്കുകയാണ്. ശരണിൻ്റെയും പാർവതിയുടെയും പേരുകൾ കോർത്തിണക്കിക്കൊണ്ടാണ് ബൊട്ടീക്കിന് പേര് പോലും ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ പാർവതിയുടെ ആശംസ നിറഞ്ഞ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പാർവതി, ഇത് നല്ലൊരു കാര്യമാണ്. ഇന്നത്തെ സമൂഹത്തിൽ എല്ലാവരും മറ്റൊരു ബിസിനസ്സിലേക്ക് കടന്നു കഴിഞ്ഞു. പാർവതിയും കടന്ന് കടക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത് അതിന് പറ്റിയ സമയമാണ്. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പാർവതിക്ക് എല്ലാത്തിനും ആശംസകളെന്നും എല്ലാത്തിനും പിന്തുണയുമായി ഞങ്ങളുണ്ട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഈ ഇടയ്ക്ക് പോലും സൈബർ അറ്റാക്കിനെ കുറിച്ചും തനിക്ക് നേരിടേണ്ടി വരുന്ന തര ചില പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് പാർവതി എത്തിയിട്ടുണ്ടായിരുന്നു. ബോൾഡായി കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നൊരു വ്യക്തിയാണ് പാർവതി എന്ന് എപ്പോഴും പറയാറുണ്ട്. പാർവതി മാത്രമല്ല, പാർവതിയുടെ കുടുംബത്തിലും അതേ പിന്തുണയാണ് ലഭിക്കാറുള്ളത്. അച്ചുക്കുട്ടനാണ് പിന്നീട് പാർവതിയോട് എല്ലാവരും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ബാലുവിൻ്റെയും പാർവതിയുടെയും മകൻ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. പാർവതി പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയിലൂടെയും അച്ചുക്കുട്ടനോടുള്ള സ്നേഹം പ്രേക്ഷകർ അറിയിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പാർവതി എവിടെ എത്തിയാലും അച്ചുക്കുട്ടൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ ചോദിക്കാറുണ്ട്. അച്ചു എന്തു ചെയ്യുന്നു എന്ന് ചോദിക്കുന്നത് തന്നെ പാർവതിക്ക് വളരെ ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നു. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതും വളരെയധികം ഇഷ്ടമാണ്. ആരാധകർക്കും അത് വളരെയധികം പ്രത്യേകമായി തോന്നുന്നു. പാർവതിക്ക് ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാർവതിയുടെ പുതിയ സംരംഭത്തിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് തന്നെ പ്രേക്ഷകരും ഒപ്പമുണ്ടെന്ന് അറിയിക്കുന്നുമുണ്ട്. കമൻറ്റ് ബോക്സിൽ ആശംസാ പ്രവാഹം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ പാർവതിയുടെ പുതിയ സംരംഭത്തെക്കുറിച്ച് ഏറ്റെടുക്കുകയും അതിന് ആശംസകൾ അറിയിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാവിധ കാര്യങ്ങളും പിന്തുണയ്ക്ക് നൽകുമെന്ന് പറയുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.